ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ദാ കുറച്ച് മാമ്പഴം എല്ലാം വാങ്ങിച്ചതുപോലെ ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം ഉലിഞ്ഞിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇതുപോലെ പഴുത്ത നല്ല മാമ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് പുളിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് ഞാൻ ഇടുന്നത് ഒരു 3/4 ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിനി അടുത്ത് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഞാനിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ആ മാമ്പഴമൊക്കെ ഒന്ന് ഞെരടി ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. കാരണം നമുക്കിത് വലിയ മാമ്പഴമാണ്, നമുക്ക് ചെറിയ മാമ്പഴമാണെങ്കിൽ ഇത്ര ഇങ്ങനെയൊന്നും ചെയ്യണ്ട. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അതിൻ്റെ അകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരു ചെറു തീയിലിട്ട് നമുക്കിത് മാങ്ങ എല്ലാം നന്നായിട്ട് വെന്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിലേക്കുള്ള നമുക്കതിൻ്റെ ആ ഒരു അരപ്പ് റെഡിയാക്കാം കേട്ടോ. നമുക്ക് ഒരു അരമുറി തേങ്ങ ഇതുപോലെ മിക്സിയിലേക്കിട്ട് ഒരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് തേങ്ങ എല്ലാം ഇതുപോലെ നന്നായിട്ട് അരച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് സ്വല്പം നമുക്ക് തൈര് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അധികം പുളിപ്പില്ലാത്ത തൈര് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. നമുക്ക് ആവശ്യത്തിന് പിന്നെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ തൈര് നമുക്ക് നേരിട്ട് ചേർക്കുമ്പോൾ അതൊരു നന്നായിട്ട് ഇതാകാത്തതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാങ്ങ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇത് നന്നായിട്ടെല്ലാം ഇളക്കി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്കൊരു ചെറിയ പത ഇങ്ങനെ വരുന്നിടം വരെ ഒന്ന് തിളച്ച് പോകരുത്. തിളച്ച് പോകാതെ നമുക്കിതൊന്ന് നല്ല ഒരു ഇതായിട്ട് ചൂടായി വന്നൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കടുക് ഉലുവയും കുറച്ച് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് താളിച്ച് നമുക്കിതിലേക്ക്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചൂട് സമയത്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.